അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോ ചേട്ടൻ, അർജുൻ, ശ്രീതു ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിന്റോ ചേട്ടൻ അർജുനോട് പറയണം, ഒരു കാര്യത്തിൽ എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹം തോന്നുന്നുണ്ട്, കാരണം നീ ഇവിടെ ഓരോ ടാസ്ക് നല്ല എഫേർട്ട് എടുത്തിട്ടാണ് നീ ഇവിടെ ഓരോ കാര്യം ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു അതിൻ്റെ ഇടയിൽ കയറിയിട്ട് കൗണ്ടർ അടിക്കുന്നുണ്ട്, ജിന്റോ ചേട്ടാ ഞാനിവിടെ ഓരോന്ന് പെറുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നെയും ചേട്ടൻ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ശ്രീതു ആ ശ്രീതു നന്നായി എഫേർട്ട് എടുത്തിട്ടുണ്ട്, പല ടാസ്കിലും ഞാനത് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ എനിക്കറിയില്ലല്ലോ, നിങ്ങളല്ലേ കാണുന്നത്, നിങ്ങളല്ലേ ഇത് പറയണ്ടേന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ജിന്റോ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ഞാനോ ഞാനിവിടെ എഫേർട്ട് എടുത്തിട്ടില്ല, ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് പണിയാണ് എടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ആ ചേട്ടൻ ഇവിടെ വന്നപ്പോൾ തൊട്ടേ ഫുൾ പണിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. പണിയെടുത്ത് പണിയെടുത്ത് എന്നൊക്കെ നമ്മുടെ ശ്രീതു ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഏകദേശം വിന്നർ നമ്മുടെ ജിന്റോ ചേട്ടൻ തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഉണ്ടാവില്ല. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.